മിട്ടു മിട്ടു, നീ നീ നോക്കടി, തട്ടി വിളിച്ചാലേ നോക്കൂളാ. സുന്ദരി, വാ, അമ്മ പോവാം, വാ പോവാം, വാ. വരണ? ഞാൻ പോണു. വരണില്ലല്ലേ? മിട്ടു, ഞാൻ പോണേ, ഞാൻ പോണു, വാ. വരണ നീ? ഞാൻ പോണ്. ഡേയ്, ഞാൻ പോണ്, വാ. മുമ്പേ ഓടി. മിട്ടു മിട്ടു, നീ നീ നോക്കടി, തട്ടി വിളിച്ചാലേ നോക്കൂളാ. സുന്ദരി, വാ, അമ്മ പോവാം, വാ പോവാം, വാ. വരണ? ഞാൻ പോണു. വരണില്ലല്ലേ? മിട്ടു, ഞാൻ പോണേ, ഞാൻ പോണു, വാ. വരണ നീ? ഞാൻ പോണ്. ഡേയ്, ഞാൻ പോണ്, വാ. മുമ്പേ ഓടി.